നമ്മുടെ ഒരു hadeeth പഠിക്കുകയാണ്, ചൊല്ലിക്കോളൂ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്നല്ലാഹ യഗാറു വഗീറത്തുല്ലാഹി അൻ യഅതിയൽ മുഅ്മിനു മാ ഹറമല്ലാഹ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ചെയ്തിരിക്കുന്നു, എന്ത്? ഇന്നല്ലാഹ യഗാർ, അള്ളാഹുവിന് ആത്മരോഷമുണ്ടാകുന്നുണ്ട്. ഗീറത്ത്, ആത്മരോഷം. വഗീറത്തുല്ലാഹ്, അള്ളാഹുവിന് ആത്മരോഷമുണ്ടാകുന്ന വിഷയം അൻ യഅ്തിയൽ മുഅ്മിനു മാ ഹറമല്ലാഹ്, അള്ളാഹിൻ്റെ ആളുകളാണ് മുഅ്മിനീങ്ങളാണ് എന്ന് പറയുന്നവർ ശറയിൽ ഹറാമായൊരു കാര്യമാണെന്നറിഞ്ഞിട്ട് ആ കാര്യം ചെയ്യുന്നത് അള്ളാഹുവിന് രോഷമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപം വരും, ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഒന്ന് ചൊല്ലി നോക്കൂ. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാൽ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്നല്ലാഹ യഗാർ വഗീറത്തുല്ലാഹി അൻ യഅ്തിയൽ മുഅ്മിനു മാ ഹറമല്ലാഹ്. അല്ലേ? ഇന്നല്ലാഹ യഗാർ വഗീറത്തുല്ലാഹി അൻ യഅ്തിയൽ മുഅ്മിനു മാ ഹറമല്ലാഹ്. ഒന്നുകൂടെ, ഇന്നല്ലാഹ യഗാർ വഗീറത്തുല്ലാഹ് അൻ യഅ്തിയൽ മുഅ്മിനു മാ ഹറമല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്ന വിഷയം അള്ളാഹു സുബ്ഹാനഹു വതആല ഹറാമാക്കിയത് ഒരു മനുഷ്യൻ ചെയ്യുന്നിടത്താണ് അള്ളാഹുവിൻ്റെ കോപം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപത്തെ പേടിക്കണം എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.